Madam, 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 നിങ്ങളെയാണ്.
ഉം. പറയൂ, എന്താ വേണ്ടേ?
മാഡം, എൻ്റെ പേര് വിനോദാണ്. ഞാൻ ഇതേ അപ്പാർട്ട്മെന്റിലാണ് മേലെ താമസിക്കുന്നത്.
ആ, എനിക്കറിയാം. ശരി, പറയൂ, എന്ത് കാര്യത്തിനാ വന്നിരിക്കുന്നെ?
മാഡം, നിങ്ങളൊന്നും വിചാരിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം തരാം. ഒറ്റൊരു ദിവസം എൻ്റെ ഭാര്യയെ നടിക്കൂ.
എന്താ പറഞ്ഞെ? ഞാൻ നിന്റെ ഭാര്യയായി നടിക്കാൻ എനിക്ക് 1,00,000 രൂപ തരാന്നോ? ആളെ കണ്ടേച്ചാലും മതി. ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്ക് യാതൊരു വിവരവും ഇല്ലേ? എന്റെ ഭർത്താവിന്റെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാ. ഈ കാര്യം മാത്രം അയാൾ അറിഞ്ഞാലുണ്ടല്ലോ, നിന്നെ വെട്ടിക്കൊന്ന് കുഴിച്ചുമൂടും. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഓടിപ്പൊയ്ക്കോ. ഹും.
മാഡം, ഒരു മിനിറ്റ്, ഒന്ന് ദേഷ്യപ്പെടല്ലേ. ഞാൻ പറയുന്നൊന്ന് മുഴുവനും കേൾക്കൂ. ഹലോ
ഹലോ സാർ, ഞാൻ SR ടെക്സ്റ്റൈൽസിൽ നിന്നാണ് സംസാരിക്കുന്നത്. സാറിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഒരു 2 മിനിറ്റ് മതി സാർ.
ഒരു മനുഷ്യൻ സ്വസ്ഥമായി കടന്നുറങ്ങുമ്പോൾ എന്തിനാ അങ്ങനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നേ? പെട്ടെന്ന് കാര്യം എന്താണെന്ന് പറയുന്നേ.
സാർ കുറച്ചാൾ മുമ്പ് ഞങ്ങളുടെ കടയിൽ വന്നിട്ട് ഒരു ടീഷർട്ടും ഒരു ഷോർട്സും പർച്ചേസ് ചെയ്തില്ലായിരുന്നോ? ആ സമയത്ത് സാറ് ഒരു കൂപ്പൺ ഫില്ല് ചെയ്ത് തന്നായിരുന്നു. ആ കോമ്പറ്റീഷനിൽ സാറാണ് സാർ ജയിച്ചിരിക്കുന്നത്. സാറിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്, 10 ലക്ഷം രൂപയുടെ കാറ്.
എന്ത്? 10 ലക്ഷം വാല്യൂ ഉള്ള കാറ് എനിക്ക് പ്രൈസാ കിട്ടിയെന്നോ?
അതെ സാർ.
നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണോ?
സത്യമാണ് സാർ. സാർ ഉടൻ തന്നെ ഓഫീസിൽ വരികയാണെങ്കിൽ സമ്മാനം കൈപ്പറ്റാം സാർ.
ഓക്കെ, ഇപ്പൊ തന്നെ വന്നേക്കാം. 10 മിനിറ്റിന് ഞാൻ നിങ്ങളുടെ ഓഫീസിലുണ്ടാവും.
സാർ, ഒരു കാര്യമുണ്ട് സാർ.
ആ, പറയ് സാർ.
കപ്പിളായി വന്നാൽ മാത്രമേ ഈ പ്രൈസ് കിട്ടുകയുള്ളൂ സാർ. അതുകൊണ്ട് സാർ വരുമ്പോൾ സാറിന്റെ വൈഫിനും കൂടെ കൂട്ടണം, ഇല്ലെങ്കിൽ പ്രൈസ് കിട്ടില്ല സാർ.
ആണോ? ഗിഫ്റ്റ് വേണമെങ്കിൽ എൻ്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് വരണോ?
അതെ സാർ, ഈ പ്രൈസ് കപ്പിൾസിന് മാത്രം വേണ്ടിയുള്ളതാണ് സാർ, സിംഗിൾസിനൊന്നും നൽകില്ല സാർ.
സത്യമാണോ?
അതെ സാർ.
അയ്യോ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എനിക്കിനി കല്യാണം പോലും ആയിട്ടില്ല. ഇവന്മാരാണെങ്കിൽ കല്യാണം കഴിച്ചവർക്ക് ഗിഫ്റ്റ് തരുമെന്ന് പറയുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
സാർ, ഞങ്ങളുടെ ലൊക്കേഷൻ സാറിൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ഒന്ന് പെട്ടെന്ന് വരണം സാർ.
ശരി സാർ. ഇതിപ്പോൾ കൈ കെട്ടിയത് വായിക്കെത്താത്ത കഥയായിപ്പോയല്ലോ. എന്താ ചെയ്യുക? ആ ഐഡിയ, ഇങ്ങനെ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതാണ് കാര്യം.
എന്താ മാഡം ആലോചിക്കുന്നേ? മാഡം വിചാരിക്കുകയാണെങ്കിൽ എനിക്ക് 10 ലക്ഷം രൂപയുടെ കാറ് കിട്ടും. ഒരുപാട് ആലോചിക്കില്ലേ മാഡം? ഒരു ദിവസത്തിന് വേണ്ടി 1 ലക്ഷം രൂപ തരുന്നേ, ഒന്നിൻ്റെ കൂടെ വന്നൂടെ?
<laughs> അയ്യോ പാവം.
ഇതിൽ ചിരിക്കാൻ എന്താ ഉള്ളത് മാഡം? ഞാൻ സീരിയസ് സംസാരിക്കണം, ഒന്ന് മനസ്സിലാക്കൂ.
നിങ്ങക്ക് വന്ന കോള് പോലെ തന്നെ എന്റെ ഭർത്താവിനും കഴിഞ്ഞ ആഴ്ച ഇങ്ങനൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
സത്യമാണ് മാഡം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാർ ഗിഫ്റ്റായി കിട്ടിയോ?
ഇതൊക്കെ അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്ന പ്ലാനാ.
നിങ്ങൾ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒന്ന് മനസ്സിലാവുന്ന പോലെ തെളിച്ച് പറയോ?
അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ കോൾ ചെയ്ത് പറഞ്ഞ ഉടനെ തന്നെ ഞാനും അദ്ദേഹവും കടയിലേക്ക് ചെന്നിരുന്നു. ഒരു സ്കീമിനെ പറ്റി പറഞ്ഞ് ഇതില് പൈസ കെട്ടിയാൽ കാർ ഗിഫ്റ്റായി കിട്ടുമെന്ന് പറഞ്ഞു. ഇതുപോലുള്ള ആളുകളുടെ അടുത്തൊക്കെ ഒന്ന് ഉഷാറായിരുന്നേക്ക്. ഇല്ലെങ്കിൽ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയുണ്ടല്ലോ കാണാതെ പോകും. ഏതെങ്കിലും ചെറിയ സാധനം വാങ്ങുന്നതിനു വേണ്ടി അവര് നമുക്ക് 10 ലക്ഷത്തിന്റെ കാറ് ഗിഫ്റ്റായി എങ്ങനെ തരുക?
സത്യമാണ് മാഡം, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചതേയില്ല. എല്ലാം എൻ്റെ തെറ്റാണ്.
ഹും.
ശരി മാഡം, ഞാനെന്നാ പോട്ടെ.
ഉം.
ശോ. അങ്ങേര് ഇതുവരെ വന്നിട്ടില്ല.
ആരുടെ ഇവളിങ്ങനെ കൊഞ്ചി കുഴയുന്നേ?
അതെയോ? ഉം. ഏ? സത്യാണോ?
എപ്പോ നോക്കിയാലും ഇവള് ഫോണിൽ തന്നെയാണല്ലോ. ഞാൻ ഫോൺ ചെയ്തിട്ട് പോലും എടുക്കാതെ വേറെ ആരുടെ കൂടെയാണ് ഇവള് സൊള്ളിക്കൊണ്ടിരിക്കുന്നത്? ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവൾ ആരുടെ ഈ കൊഞ്ചിക്കൊഴയുന്നത് എങ്ങനെയാന്ന് കണ്ടുപിടിക്കുക? ഒരു ഐഡിയ ഉണ്ട്. അവളറിയാതെ വീട്ടിലെ ഹിഡൻ ക്യാമറ വയ്ക്കാം. അപ്പോഴേ ഇവളെ കൈയോടെ പിടിക്കാൻ പറ്റൂ. ഇതല്ലാതെ വേറെ വഴിയില്ല. എത്രയും പെട്ടെന്ന് പോയി വാങ്ങിച്ചോണ്ട് വരണം. ഇതാണ് കറക്റ്റായ സമയം. അവൾ അകത്തെന്തോ പണിയിലാണ്. അവൾ വരുന്നതിനെ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യാം. ഇതെവിടെ സെറ്റ് ചെയ്യുക? ഒരു കാര്യം ചെയ്യാം, ഇത് താഴെ വെക്കാം. അഥവാ ചോദിക്കുകയാണെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറാന്ന് പറയാം. ഇത് താഴെ വെച്ചാലേ അവളെ കാണാൻ വരുന്ന ആരാന്ന് വ്യക്തമായിട്ട് കാണാൻ കഴിയൂ.
ഉം. എന്താ ഇത്? പുതിയതാണല്ലോ. ഇതെന്താന്ന് അറിയില്ലല്ലോ. ഏട്ടാ, എന്താ ഇത്?
ഇത് ഒരു ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറാ.
സത്യാണോ?
ആ
അല്ലല്ലോ, ഇത് കണ്ടിട്ട് എനിക്കെന്തോ ക്യാമറ പോലെ തോന്നുന്നേ.
അല്ലടി, അത് വെറും സ്പീക്കറാ.
ഇതെന്താന്ന് എനിക്ക് അറിയില്ലെന്നാണോ വിചാരിച്ചേ? ഇത് നിങ്ങൾ പറയും പോലെ സ്പീക്കർ ഒന്നുമല്ല, ഹിഡൻ ക്യാമറയാ.
ആ അങ്ങനെയാണോ? ഇത് ഒരു ഹിഡൻ ക്യാമറയാണെന്ന് നിനക്കെങ്ങനെ അറിയാം?
ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ? ഇതുപോലത്തെ ക്യാമറ ഞാൻ പലതവണ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളതാ. ഇത് ക്യാമറയാണെന്ന് അറിയാണ്ട് വാങ്ങിച്ചാണോ അതോ അറിഞ്ഞോണ്ട് തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി വെച്ചതാണോ? കള്ളം പറയണ്ട, ഇത് ക്യാമറയെന്ന് അറിഞ്ഞോണ്ടല്ലേ നിങ്ങൾ ബെഡ്റൂമിൽ കൊണ്ടുപോയി വെച്ചത്?
അത്
എന്തിനാ നിങ്ങൾ ബെഡ്റൂമിലൊക്കെ ഇതുപോലത്തെ ക്യാമറ കൊണ്ടുപോയി വെക്കുന്നത്? ഓ, അപ്പൊ എന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലേ? എന്നോട് സംശയമുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ക്യാമറ അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്? എന്തേ ശരിയല്ലേ?
അത് നീ എന്നോട് ക്ഷമിക്ക് കീർത്തി. ഞാൻ എപ്പോ കോൾ ചെയ്താലും നിന്റെ ഫോണിൽ നിന്ന് ബിസി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് നീ ആരോടാ സംസാരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്യാമറ ബെഡ്റൂമിൽ വെച്ചത് കീർത്തി.
എന്താ ഏട്ടാ ഇത്? വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ അത് എന്നോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പാടില്ലേ? അതിനു പകരം നമ്മുടെ ബെഡ്റൂമിൽ ഇങ്ങനെ ക്യാമറ കൊണ്ടുപോയി വെച്ചത് എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഞാൻ നിങ്ങളെ ചതിക്കുമെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ സംശയമുണ്ടല്ലേ? ഇങ്ങനെ സംശയം തോന്നാൻ മാത്രം ഞാൻ എന്താ ചെയ്തത്?
അത് ഞാൻ എപ്പോ ഫോൺ ചെയ്താലും നിന്റെ ഫോണിൽ ബിസി ബിസി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ്.
ആരോടൊക്കെ നമ്മൾ ഫോണിൽ സംസാരിക്കുക? ഫ്രണ്ട്സ്, ബന്ധുക്കൾ, പരിചയമുള്ളവരോട് മാത്രമല്ലേ സംസാരിക്കൂ? ഇതിനു വേണ്ടി ആരെങ്കിലും സ്വന്തം ഭാര്യയെ കയറി സംശയിക്കാൻ നിൽക്കുവോ? എന്താ അതൊക്കെ? ഇനി മേലാ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ എന്നെ സംശയിക്കരുത്. ഇതുപോലത്തെ ചിന്താഗതിയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല.
സോറി കീർത്തി, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. I am really very sorry. നീ എന്നോട് ക്ഷമിക്ക് കീർത്തി.
ഇത് വാങ്ങിച്ചെടുത്തന്നെ തിരിച്ചു കൊണ്ടേ കൊടുക്ക്.
ഉം.
ഹായ്.
ഏയ്, നീ മുകേഷല്ലേ?
അതെ, ഞാൻ തന്നെ. നിനക്ക് സുഖമാണോ ശാന്തി?
സുഖായിരിക്കുന്നു. അകത്തേക്ക് വാ. എത്ര കാലായില്ലേ കണ്ടിട്ട്. വാ വാ. എന്താ നിക്കുന്നെ, ഇരിക്ക്.
ആ, thanks.
എങ്ങനിരിക്കുന്നടാ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖല്ലേ?
ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഉം. അത് ശരി, ഞാൻ ഇവിടെയാ ഉള്ളതെന്ന് നിനക്കെങ്ങനെ അറിയാം?
നമ്മുടെ ക്ലാസ്മേറ്റ് ഗ്രൂപ്പിൽ ഇന്നലെയാണ് എന്നെ ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും എവിടേക്കാന്ന് അന്വേഷിച്ചപ്പോഴാണ് നിന്റെ അഡ്രസ്സ് കിട്ടിയത്.
അതൊക്കെ ശരി, നീ ഇപ്പോ ഈ നാട്ടിൽ എവിടെയാ താമസിക്കുന്നെ?
ഞങ്ങളുടെ ഓഫീസിന് മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു. 2 വർഷം മുമ്പാണ് എന്നെ ട്രാൻസ്ഫർ ചെയ്തത്. ഇപ്പോൾ ഓഫീഷ്യൽ ക്വാർട്ടേഴ്സിലാണ് ഞാൻ താമസിക്കുന്നത്.
ഉം ഹും.
അതൊക്കെ ഇരിക്കട്ടെ, നീ എങ്ങനെ ഈ നാട്ടിൽ സെറ്റിലായത്?
എന്റെ കല്യാണം കഴിഞ്ഞടാ. എന്റെ ഭർത്താവിന്റെ ഫ്ലാറ്റാ ഇത്. അതിരിക്കട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞോ? ഭാര്യ എന്ത് ചെയ്യാ?
ഇല്ലടി, എനിക്കിപ്പോഴും കല്യാണം ആയിട്ടില്ല. പെണ്ണ് കാണൽ ചടങ്ങൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. എവിടെ പോയാലും കാശുണ്ടോ സ്വർണ്ണമുണ്ടോ സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നതല്ലാതെ നല്ല മനസ്സുണ്ടോ എന്ന് ആരും നോക്കാറേ ഇല്ല. എന്നെപ്പോലുള്ള മിഡിൽ ക്ലാസ്സിനൊക്കെ കല്യാണം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കില്ല. അതൊക്കെ പോട്ടെ, നിന്റെ ഹസ്ബൻഡ് എവിടെ? ആളെ കാണുന്നില്ലല്ലോ.
അദ്ദേഹം ഇല്ലടാ. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചുപോയി.
അങ്ങനെയാണോ? നീ എന്താ ഈ പറയുന്നത്?
ഉം.
എങ്ങനെയാ മരിച്ചുപോയേ?
അതൊരു വല്യ കഥയാടാ. നീ ഇപ്പൊ അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ. നീ ഇരിക്ക്, ഞാൻ നിനക്ക് ജ്യൂസ് എടുത്തോണ്ട് വരാം. കുടിക്കെടാ.
Thanks. ഇനിയെങ്കിലും ഒന്ന് പറയേ, പുള്ളി എങ്ങനെയാ മരിച്ചത്?
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷായി. എന്റെ ഭർത്താവിന് ഒരുപാട് പ്രായം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി അന്വേഷിക്കാതെ ഇദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം കണ്ട് ഞാൻ സന്തോഷമായിരിക്കണമെന്ന് കരുതി എന്റെ ചേട്ടൻ എന്നെ ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുത്തു. എന്റെ വീട്ടിൽ എന്നെ കൂടാതെ 5 പെൺകുട്ടികൾ വേറെയുണ്ട്. എന്റെ കല്യാണം കഴിഞ്ഞാലേ മറ്റുള്ളവർക്കും കല്യാണം നടക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചെ. എന്നാൽ കല്യാണം കഴിഞ്ഞതു മുതൽ ഞാൻ ഒരു ദിവസം പോലും അദ്ദേഹത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല.
എന്തായാലും നിന്റെ ഭർത്താവ് മരിച്ചുപോയി. നിനക്ക് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചുകൂടായിരുന്നോ?
ഉം. അത് പറ്റില്ലടാ. അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം കണ്ട് പറ്റിക്കപ്പെട്ടതാ. ഈ കാറും ബംഗ്ലാവും ഒക്കെ കടം വാങ്ങി വാങ്ങിച്ചു കൂട്ടിയതാ.
അദ്ദേഹം വാങ്ങിയ കടങ്ങളൊക്കെ ഞാനും എന്റെ ചേട്ടനും കൂടി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അടച്ചോണ്ടിരിക്കയാ. ഇപ്പൊ ചേട്ടൻ മാത്രാണ് എനിക്ക് തുണയായിട്ടുള്ളത്.
അല്ല, നിന്റെ ചേട്ടനെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
ഇല്ലടാ, എന്റെ ചേട്ടൻ ഇനിയും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ അനിയത്തിമാരെയും കല്യാണം കഴിപ്പിച്ചയച്ച് പിന്നീട് കല്യാണം കഴിക്കാന്നാ വിചാരിച്ച്. പാവാടാ ഞങ്ങടെ ചേട്ടൻ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ശാന്തി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? ദയവേത് നീ എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഞാൻ തെറ്റിദ്ധരിക്കില്ലടാ, ചോദിച്ചോ.
ഒരുപാട് വർഷമായിട്ട് എനിക്കും വീട്ടുകാരെല്ലാം കൂടി പെണ്ണാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. നീ ഓക്കെ ആണെങ്കിൽ ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ?
നീ എന്തായി പറയുന്നത്? നീ നല്ല ആലോചിച്ചാണോ പറയുന്നത്?
ആ, നല്ലപോലെ ആലോചിച്ചിട്ടാ പറയുന്നേ.
ഈ കാര്യത്തിൽ എനിക്ക് പറയാനൊന്നുമില്ല. എന്റെ ചേട്ടനാണ് തീരുമാനം എടുക്കേണ്ടത്. 100 ആയുസാ, ചേട്ടൻ തന്നെ ഇങ്ങെത്തിയല്ലോ.
ആരാ ഇദ്ദേഹം?
ചേട്ടാ, ഇതാണ് മുകേഷ്, എന്റെ ക്ലാസ്മേറ്റാ.
ഓ, അങ്ങനെയാണോ? എനിക്ക് കുടിക്കാൻ ചായ കൊണ്ടുവരുമോ?
ശരി ഏട്ടാ, ഞാൻ പോയി കൊണ്ടുവരാം. ചേട്ടൻ അതുവരെ ഇവനോടൊപ്പം സംസാരിച്ചിരിക്ക്.
ആ ശരി. എന്തിനാ നിൽക്കുന്നേ? ഇരിക്കുന്നേ.
ആ, ഇരിക്കാം. ആദ്യം ചേട്ടനിരിക്കേ.
ആ ശരി, ഇരിക്കുന്നേ.
ആ ശരി. ആ, ചേട്ടൻ്റെ അനിയത്തിയും ഞാനും ഒരുമിച്ചാണ് നാട്ടിൽ പഠിച്ചത്. ഇവളെ കണ്ടിട്ട് ഒരുപാട് നാളായി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടപ്പാടുകളാണോ വരാൻ പാടില്ലാത്തത്, അതെല്ലാം അവളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നു. അവളെ ഈ അവസ്ഥയിൽ എനിക്ക് കാണാൻ കഴിയുന്നില്ല ഏട്ടാ. അവളെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ചേട്ടന് സമ്മതമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടുകാരുടെ എനിക്കാര്യം പറഞ്ഞ് മുറപ്രകാരം പെണ്ണ് കാണാനായിട്ട് വരാം.
ആ, നല്ല കാര്യം തന്നെയാ. എൻ്റെ അനിയത്തി സമ്മതിക്കുവാണെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എൻ്റെ അനിയത്തിയുടെ സന്തോഷമാണ് എനിക്കും സന്തോഷം.
ഇതാ ചേട്ടാ.
എന്താ മോളെ, നിനക്ക് ഓക്കെ അല്ലേ?
ഉം. ഉം.